സൂപ്പർ കിടുക്കാച്ച പടം ഇത്. കമല നമ്മള് ഏ, ഇത് ഓ, ഓ, ഏ, അമിതാഭ് ബച്ചൻ, അതുപോലെ ദുൽഖർ കളിക്കാൻ വയ്യ. പക്ഷെ ലാസ്റ്റ് കമൽഹാസൻ ലാസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ തെറിച്ചത്. ആദ്യം സങ്കടമായി, ആ പെണ്ണ് ഗർഭമായിട്ട് വന്നത് ആകെ സങ്കടമായി. പക്ഷെ ലാസ്റ്റ് ആ ഇവൻ വന്നത്, ആ ഏ, ഇതിലത്തെ ന- നടൻ, ആ, പ്രവാസിലത്തെ നട ഒന്നും പറയാ
കൽക്കി അണ്ണൻ.
കിടുക്കാച്ചി. ഇത് അതല്ല, ലാസ്റ്റ് റോമ വന്നത്. ഇത് അധികം ഇങ്ങനെ വേണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ആക്കണ്ടേനു ലാസ്റ്റ് മൊമെന്റ്. ഇത് ശരിക്കും കലക്കി കലക്കി സൂപ്പർ പടം, കിടുക്കാച്ചി പടം ഇത്.
ചേട്ടാ,
ഏ, ദുൽഖറിന്റെ ആ ഇത് കണ്ടപ്പോ ലാസ്റ്റ് ഞാൻ ആകെ
ചേട്ടന് കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയാ? ചേട്ടാ, ഇത് ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അഭിനയം? ആരുടെ ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഇത് മറ്റേ ബാഹുബലിത്തെ അമിതാഭ് ബച്ചനെ പ്രഭാസിനെ ഇഷ്ടം. കാരണം ദുൽഖറിനെ ഇഷ്ടമില്ലാണ്ടല്ല, ദുൽഖറിനെ ഇഷ്ടമാണ്. പക്ഷെ അവിടെ ഇത് ഇവന്റെ പാട്ടും ഇതൊക്കെ ഉണ്ടാവുന്ന വിചാരിച്ചു, ആ സ്റ്റെപ്പ് ഇടാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അതൊന്നും ആയില്ല. പക്ഷെ ബാഹുബലിയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ
ഇത് എന്തായാലും സംഗതി കിടുക്കാച്ചി ഉണ്ട്, കിടുക്കാച്ചി.
ആയിരം കോടി, ആയിരം കോടി നേടുവോ?
ഇത് ഏ, അത് ശ- അത് സംശയം വേണ്ട. അത് കണ്ടില്ലേ, രോമാഞ്ചം ഇങ്ങോട്ട് സല്യൂട്ട് അടിക്കണ കണ്ടില്ലേ?
ആ.
സംഭവം ഇത് കേറും. ഇപ്പൊ തന്നെ ഇതിന്റെ ഇത് കേറിണ്ടാവും. അതിന്റെ ഇവർക്കൊക്കെ ഫോൺ വന്നിട്ടുണ്ട്, ഈ സിനിമർക്കൊക്കെ ഇതിന്റെ ഫോൺ വന്നിട്ടുണ്ടാവും.
ആണല്ലേ?
സംഗതി എന്താ പറയാ, ഏ, വേറെ ലെവലായിട്ടുണ്ടാവും. ഇനി ഇതിനെ മറച്ചു വെക്കെങ്കിൽ വേറെ പടം വരണം.
ആണല്ലേ?
ഇനിയിപ്പോ ഒരു പടം വരണ്ടേ, ലാലേട്ടന്റെ പടം.
ആ.
അത് നമ്മൾ യൂസുഫിന്റെ രണ്ടാം ഭാഗം. അതെങ്ങനെ ആവും? അതിൽ കുറച്ച് ഞാൻ തല വെച്ചിട്ടുണ്ട്. അത് ക്ലിക്കായാൽ അടിപൊളിയായി.
ചേട്ടാ, ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ് ഫൈറ്റ്
വൈബ് അടിപൊളി. ഏ, പ- പറയാൻ നിൽക്കുന്നില്ല. ഈ പടം ഈ പ്രാവശ്യം റോക്കറ്റ് പോലെ, റോക്കറ്റ് പോലെ ഇങ്ങോട്ട് കേറും, റോക്കറ്റ് പോലെ ഒന്ന് കേറും. ഏ, ഇതിപ്പോ കിടക്കാച്ചി. നമ്മളെ ഓ അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ ഇങ്ങനെ ഇങ്ങനെ ഹിന്ദിയിൽ തകർന്ന ഞാൻ കേട്ടിട്ടല്ലോ. പക്ഷെ ഈ തമിഴില് ഈ ഇതിൽ കയറുന്നത് ഞാൻ വിചാരിച്ചില്ല.
മലയാളത്തില്.
അതുപോലെ ദുൽഖർ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.